PSC അംഗമാകാൻ 60 ലക്ഷം, സിപിഎം നേതാവിനെതിരെ അന്വേഷണം. കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റും ചേരുമ്പോൾ എന്തായിരിക്കും വരും ദിവസങ്ങൾ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. കോട്ടൂളി സ്വദേശിയായ ഡോക്ടർക്ക് PSC അംഗത്വം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത സിപിഎമ്മിലെ കോഴിക്കോട് യുവ നേതാവ് 22 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ പാർട്ടി അന്വേഷണം തുടങ്ങി. ഡോക്ടറോട് ആദ്യം 60 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ജില്ലാ സെക്രട്ടേറിയറ്റിലെ മൂന്നംഗ സമിതിയാണ് അന്വേഷിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തീർക്കാൻ തീരുമാനിച്ച സംഭവം പുറത്തായതോടെ അടിയന്തര ജില്ലാ സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. സിഐടിയു നേതാവ് കൂടിയായ ടൗൺ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് ആരോപണം. മന്ത്രി മുഹമ്മദ് റിയാസ്, എളമരം കരീം, ജില്ലാ സെക്രട്ടറി പി മോഹനൻ, എംഎൽഎമാരായ സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ, ആരോഗ്യമന്ത്രിയുടെ PA തുടങ്ങിയവരുടെ പേര് പറഞ്ഞ് യുവനേതാവ് കോഴ വാങ്ങിയെന്നാണ് ആരോപണം. ആദ്യ ഗഡുവായി 10 ലക്ഷം രൂപ കൈപ്പറ്റി. PSC അംഗത്വം നടക്കാതെ വന്നപ്പോൾ ആയുഷ് വകുപ്പിൽ ഉന്നത സ്ഥാനം വാഗ്ദാനം ചെയ്ത് 12 ലക്ഷം കൂടി വാങ്ങി. അതും നടക്കാതെ വന്നതോടെ ഡോക്ടറും ബന്ധുക്കളും പാർട്ടിക്ക് പരാതി നൽകുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസ് പാർട്ടിക്ക് കത്ത് നൽകിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം. പരാതിക്കാരനായ ഡോക്ടറെയും യുവ നേതാവിനെയും വിളിച്ചു വരുത്തി ചില ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പണം തിരികെ കൊടുക്കാൻ നീക്കം നടക്കുന്നതിനിടെയാണ് സംഭവം പുറത്തായത്. സംഭവത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് കോഴിക്കോട് പൊതുപരിപാടിക്കെത്തിയ മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.